Biju Menon മണ്ഡപത്തിൽ ഭാഗ്യയെ നേരിട്ട് അനുഗ്രഹിക്കാൻ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സംയുക്ത വന്നില്ലേ എന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതിനൊക്കെ മറുപടിയുമായി തിരിച്ച് മണ്ഡപത്തിൽ സംയുക്ത എത്തിയിട്ടുണ്ട്. സംയുക്ത ഏതൊരു വിവാഹത്തിന് വന്നാലും എല്ലാവരും സംയുക്തയുടെ ആഭരണവും വസ്ത്രവും ശ്രദ്ധിക്കാറുണ്ട്. ആഭരണത്തിന് പ്രത്യേക പ്രാധാന്യം നൽകുന്ന ഒരു നടി തന്നെയാണ് സംയുക്ത. എപ്പോഴും അണിഞ്ഞൊരുങ്ങി വരാനാണ് സംയുക്തയ്ക്ക് കൂടുതലും ഇഷ്ടം. അത് തന്നെയാണ് ഇന്നത്തെ ദിവസവും നമ്മൾ കണ്ടിരിക്കുന്നത്. എന്നാൽ ക്ഷേത്രത്തിലെത്താത്തത് രാവിലെ എന്തെങ്കിലും അസൗകര്യമുള്ളത് കൊണ്ടായിരിക്കുമെന്നും ക്ഷേത്രത്തിലെത്താൻ പാടില്ലാത്ത ദിവസമായിരിക്കുമെന്നും അതുകൊണ്ടായിരിക്കാം സംയുക്ത ക്ഷേത്രത്തിൽ കാണാത്തതെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. അവർ തന്നെ അത് പറഞ്ഞ് ആശ്വസിക്കുകയാണ്. രാവിലെ സംയുക്ത ഇല്ല എന്നാണ് കരുതിയത്. ബിജു മേനോൻ ഒറ്റയ്ക്ക് വന്നോ എന്നും മറ്റുള്ളവരെല്ലാം കുടുംബവുമായി എത്തിയപ്പോൾ ബിജു മേനോൻ എന്തുകൊണ്ട് സംയുക്തയെ കൊണ്ടുവന്നില്ല എന്ന ആദ്യമൊക്കെ പ്രേക്ഷകർ പരാതി പറഞ്ഞിരുന്നു. പിന്നാലെ അവർ തന്നെ ഇതിന് കാരണം കണ്ടെത്തുന്നു. അതുപോലെ മണ്ഡപത്തിൽ വെച്ച് സംയുക്ത ഇല്ലാത്തത് എന്തായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നുമുണ്ട്. അതുപോലെ മണ്ഡപത്തിലേക്ക് സംയുക്ത എത്തിയപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമായി. എന്തുകൊണ്ട് കതിർ മണ്ഡപത്തിൽ എത്തിയില്ല എന്നും ഫംഗ്ഷന് വരാത്തത് എന്തുകൊണ്ടെന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കൃത്യസമയത്ത് സംയുക്ത എത്തിയല്ലോ, അത് മതി എന്നാണ് നിരവധി പേർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴുത്തിലണിഞ്ഞിരിക്കുന്ന മാലയും കാതിലെ കമ്മലുമൊക്കെ പ്രേക്ഷകർ ഇപ്പോഴേ നോക്കിക്കഴിഞ്ഞു. സംയുക്തയുടെ ഈ കമ്മലും മാലയും സെലക്ഷൻ വല്ലാത്ത ഒരു ഹരമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സംയുക്തയുടെ ഈ ഒരു കളക്ഷൻ വളരെയധികം ഇഷ്ടമാണ്. എവിടെ നിന്നാണ് ഇത്രയും സുന്ദരമായ സാധനങ്ങൾ ലഭിക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് അണിയുന്നതെന്നും ഇപ്പോഴത്തെ ഫാഷനുമായി ഇണങ്ങിച്ചേരുന്ന രീതിയിൽ എന്നാൽ ട്രഡീഷണൽ ഒട്ടും വിട്ടുമാറാതെയാണ് എപ്പോഴും സംയുക്ത എത്താറുള്ളതെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ച് രാവിലെ എട്ടരയ്ക്ക് ശേഷം ഇവരുടെ വിവാഹം നടന്നു. ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം കാണാൻ താരനിബിഡമായി തന്നെയാണ് ഗുരുവായൂർ ഒരുങ്ങിയത്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വിവാഹം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. സിനിമാ പ്രവർത്തകർ മാത്രമല്ല, മറ്റുള്ളവരും ഒക്കെ തന്നെ ഈ വിവാഹം നോക്കിക്കാണുകയായിരുന്നു. പ്രധാനമന്ത്രി ആദ്യമായി പങ്കെടുക്കുന്ന ഒരു വിവാഹം എന്നുകൂടി ഇതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും രാവിലെ മുതൽ ദൃശ്യങ്ങൾ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവിടുത്തെ താലികെട്ടിന് ശേഷം ഗുരുവായൂരിലുള്ള മണ്ഡപത്തിൽ വെച്ച് തന്നെ ഇവരുടെ ബാക്കി ചടങ്ങുകൾ കൂടി നടക്കുകയാണ്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം കൊച്ചിയിൽ ഒരു റിസപ്ഷൻ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഇരുപതാം തീയതി തിരുവനന്തപുരത്തും ഒരു റിസപ്ഷൻ. ഇങ്ങനെയായിരിക്കും ഇവരുടെ വിവാഹ സൽക്കാര ചടങ്ങുകളൊക്കെ തന്നെയും ഒരുങ്ങുന്നത്. കൊച്ചിയിലായിരിക്കും താരങ്ങളെല്ലാം എത്തുന്നതെന്ന് കരുതിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്നലെ തന്നെ തെറ്റി. മമ്മൂട്ടിയും മോഹൻലാലും ദിലീപുമൊക്കെ ഇന്നലെ തന്നെ ഗുരുവായൂരിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ദിലീപ് ഇന്നലെയും വന്നിട്ട് ഇന്ന് രാവിലെയും മീനാക്ഷിയെ കൂട്ടി വന്നത് പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധ നേടി. തിരുവനന്തപുരത്തും ദിലീപ് എത്തിയിരുന്നു. തിരുവനന്തപുരത്ത് കാവ്യയുമായാണ് ദിലീപ് എത്തിയത്. എന്നാൽ വിവാഹത്തിന് കാവ്യ എത്താത്തതിനെ കുറിച്ചും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ദിലീപ് വെറും കൈയോടെയല്ല മകളെയും കൊണ്ടാണ് വന്നതെന്നും സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവുമായി വളരെയധികം അടുപ്പമുള്ള വ്യക്തിയാണ് മീനാക്ഷിയെന്നും മീനാക്ഷിയെ കൂട്ടി അതുകൊണ്ട് വന്നത് എന്തുകൊണ്ടും നന്നായി എന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.